എന്താണ് ചങ്ങാതിമാരൊക്കെ പെരുമാറ്റം തീരെ ശരിയില്ല.
പെരുമാറ്റം തീരെ ശരിയല്ല പമ്പൈസുവോ, എൻ്റെ പമ്പൈസ് മൂല്യരെ പെരുമാറ്റം തീരെ ശരിയല്ല. അത് പമ്പൈസു എൻ്റെ പെരുമാറ്റമാവട്ടെ, നമ്മളെ കുഞ്ഞേമീൻ്റെ പെരുമാറ്റമാവട്ടെ, നമ്മളെ നൗഷുവിൻ്റെ പെരുമാറ്റമാവട്ടെ, തീരെ ശരിയില്ല. ഇനി ഈ കുഞ്ഞേമീനെ പുറത്താക്കിയൊരു കഥ പറയുന്നുണ്ട് നമ്മളെ നൗഷു, അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
ഇതാ തൊഴിയൂർ സഖാഫി നിങ്ങൾക്കും പറ്റിപ്പോയത്, നിങ്ങളും കരുതി ജീവിച്ചില്ല.
ഇത് രണ്ടായിരത്തി പതിനാറിൽ പ്രസംഗിച്ചാന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് എന്താ വെച്ചാൽ നമ്മളെ കുഞ്ഞേമുണ്ടല്ലോ, തൊഴിയൂര് പറഞ്ഞ കുഞ്ഞേമോയി, കുഞ്ഞേമുവിനെ പുറത്താക്കിയപ്പോൾ കുഞ്ഞേമുവിനെ പറ്റി പ്രസംഗിക്കുകയാണ്, തൊഴിയൂർ സഖാഫി നിങ്ങൾ കരുതി ജീവിച്ചില്ല. സംഭവം ശരി തന്നെയാണ്, കരുതി ജീവിക്കണേ, കരുതി ജീവിക്കാത്തത് കൊണ്ട് തന്നെ പുറത്താക്കണത്, അത് ശരി തന്നെയല്ലേ?
ഇവരടിമയായി നിന്നപ്പോ നിങ്ങൾ അവരെ പിടിച്ചു പുറത്തിട്ടില്ലേ? ഇനി എത്രണ്ണത്തിന് പുറത്തിടാന്നുള്ള ലിസ്റ്റ് ഞങ്ങളെ കയ്യിലുണ്ട്.
ആ ആ എ പിക്കാർ പുറത്താക്കണ ആൾക്കാരുടെ ലിസ്റ്റ് ഇവരെ കയ്യിലുണ്ട്. എ പി വിഭാഗത്തിൽ നിന്ന് പുറത്താക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് ഇവൻ്റെ കയ്യിലുണ്ട്, നൗഷാദിൻ്റെ കയ്യിലുണ്ട്. എത്രയോ ആൾക്കാർ പുറത്താക്കാണ്ട് ആ പുറത്താക്കാനുള്ള ആൾക്കാരുടെ ലിസ്റ്റൊക്കെ ഇവൻ്റെ കയ്യിലുണ്ട്. ഓ, വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. എന്നാ നൗഷു.
പിന്നെ ഓർക്കൊരു ബേജാറുണ്ട്, ഇവരെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നടക്കുന്ന ചർച്ച ഞമ്മക്കെങ്ങനെ കിട്ടുന്നു? അത് നിങ്ങൾ പുറത്താക്കാൻ തുടങ്ങിയാൽ ആദ്യം പൊന്മളയെ തന്നെ പുറത്താക്കേണ്ടി വരും. കാരണം
ഓ ഓ നമ്മളെ സ്റ്റേറ്റ് പരിപാടിയുടെ യോഗത്തിലുള്ള പരിപാടിയൊക്കെ എങ്ങനെ ഇവർക്ക് കിട്ടണത് എന്ന്. അത് നിങ്ങൾ തജസ്സുസിൻ്റെ ആൾക്കാരായിട്ട് ജാസൂസായിട്ട് നടക്കുന്ന ആൾക്കാരായത് ഖുർആൻ പറഞ്ഞില്ലേ, വലാ തജസ്സസു വലാ യതബാലുക്കും ബഅദാനില്ലേ, ആ തജസ്സുസിൻ്റെ ആൾക്കാരായത് കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും. എന്നിട്ടൊന്ന് അതിന് അതിന് പറയും പൊന്മളനെ പുറത്താക്കേണ്ടി വരും, പൊന്മളയാണ് ഇപ്പോൾ ബൽക്ക് കൊടുക്കണത്. ആ പൊന്മള ബൽക്ക് വിളിച്ചു പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ പൊന്മള ഇപ്പോൾ അത് റെക്കോർഡാക്കുക. ഏയ് ഒരു സമ്മേളനം നടക്കുമ്പോൾ വേഗം ഫോൺ എടുത്തിട്ട് റെക്കോർഡാക്കിയിട്ട് പൊന്മള എൻ്റെ കുട്ടി എന്നാന്ന് പറഞ്ഞാണ്ട് വിട്ടുകൊടുക്കാൻ നൗഷാദിനെ. ആരോടാ ചെങ്ങായി ഇതൊക്കെ പറയണേ? ആരോടാ അത് പറയണേ? ഇരുപത്തൊന്നാം നൂറ്റാണ്ടാ പൊന്നാര മോനേത്.
പത്ത് മുപ്പത്തെട്ട് സാധനങ്ങൾ അവിടെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, അത് മുഴുവനും നിങ്ങൾക്ക് റിസൾട്ട് തരുന്നുണ്ട്.
പടച്ചോനെ, എ പി വിഭാഗത്തിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അവർക്ക് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിക്കൊണ്ട് മുപ്പത്തിയെട്ട് ആൾക്കാരതിൽ ഓൻ വെച്ചിട്ടുണ്ട്. മുഷാവറയിലേ മുപ്പത്തെട്ട് ആൾക്കാർ ഓന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാൾക്കാരെ കമ്മിയുള്ളൂ, ഓന് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റിയ രണ്ടാൾക്കാരെ കമ്മിയുള്ളൂ. അതിപ്പോൾ ആരാണാവോ? രണ്ടാളെ കമ്മിയുള്ളൂ. ഇത് ചീർപ്പിച്ചല്ലേ?
മനസ്സിലായോ? അത് പുറത്താക്കാൻ നിങ്ങൾ വിചാരിച്ച മുഴുവൻ എണ്ണത്തിനും പുറത്താക്കേണ്ടി വരും, തർക്കമൊന്നുമില്ല. നിങ്ങളെ സ്റ്റേറ്റ് കമ്മിറ്റി നടന്ന മിനിറ്റുകൾ സെക്കൻഡുകൾ അടക്കം ഞങ്ങളെ കയ്യിലുണ്ട്, അതിൽ യാതൊരു തർക്കമില്ല.
ഇത് ഇജ്ജ് വലിയ ഉമ്മാക്കി പേടിപ്പിക്കൊന്നും വേണ്ട. ഇജ്ജെന്ന് പ്രസംഗം തുടങ്ങിയോ അന്ന് പറയലൊടുത്തിയാണിത്. എ പി വിഭാഗത്തിലായിനന്നും ഇങ്ങനെ തന്നെ പറഞ്ഞിരുന്നത്. ഇതൊക്കെ പാടെ പോയി കണ്ട് പിന്നെ മറ്റേ ഈ തങ്ങളെ പോയി പറ്റിച്ചല്ലോ, ഹൈദരലി ശിഹാബ് തങ്ങളെയും നമ്മളെ ചെറുശ്ശേരി ഉസ്താദിനെയും ഇവരൊക്കെ പാടെ പോയാണ്ട് പട്ടിക്കാട് ജാമിഅയിൽ പോയാണ്ടൊന്ന് പറ്റിച്ചല്ലോ. ആ സമയത്ത് വെച്ച് ഇങ്ങനെ തന്നെ പറഞ്ഞിന്. പിന്നെ അതിന് ഇങ്ങോട്ടൊന്ന് മറുപടി പ്രസംഗം പറഞ്ഞാണ്ട് ഇങ്ങോട്ടൊന്ന് വന്നിങ്ങോട്ട് പ്രസംഗിച്ചല്ലോ. അപ്പോഴും ഇങ്ങനെ തന്നെ പ്രസംഗിച്ച്. ഇപ്പോൾ ഇജ്ജ് പേരോട് ഉസ്താദിനും പെൺമുൾ ഉസ്താദിനും മാത്രം പ്രസംഗിച്ചുകൊണ്ടായിരുന്നല്ലോ കുറ്റം പറഞ്ഞുകൊണ്ട്. അപ്പോഴും ഇങ്ങനെ തന്നെ പ്രസംഗിച്ച്. ഇപ്പോൾ പിന്നെ എ പി ഉസ്താദിനെയും ഖലീൽ ബുഖാരി തങ്ങളെയും സുലൈമാൻ ഉസ്താദിനെയും പറയലൊടുത്തി. അപ്പോഴും ഇങ്ങനെ തന്നെ പ്രസംഗിക്കണത്. അതിലൊന്നും വലിയ അത്ഭുതമൊന്നുമില്ല. ഇപ്പോഴും അങ്ങനെ തന്നെ ഇജ്ജ് പറയണേ, ഞങ്ങളടുത്ത് അതുണ്ട്, ഞങ്ങളടുത്ത് ഇതുണ്ട്, എന്തുണ്ട് എന്ന്. ഇജ്ജങ്ങട്ട് വിടിയങ്ങായി, ഇജ്ജങ്ങട്ട് വിട്, എന്നിട്ട് ഇങ്ങോട്ട് പൊളിഞ്ഞാടട്ടെ. എന്താ പറ്റി മനസ്സിലാക്കിക്കണത്?
ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. തൊഴിയൂര് സഖാഫി ആയാലും ഞങ്ങൾ ആരായാലും, വഹാബ് പിന്നെ പാവ അടിമയായി അവിടെ നിന്നു കൊടുത്തതാ. മണ്ണാർക്കാടിന് ശേഷമൊക്കെ കയ്യും കാലും എല്ലാം ബന്ധസ്ഥരാക്കി അവിടെ ഇട്ടതാ. സംഘടനയിലെ അവസ്ഥ എന്ന് പറഞ്ഞ് നിങ്ങൾക്കറിയോ? ഉസ്താദുമാരെ അംഗീകരിക്കണം എന്നാ പറഞ്ഞത്.
വഹാബ് സഖാഫിയൊക്കെ ആൺകുട്ടികളെ മാതിരി നടക്കുന്നുണ്ട് കുഞ്ഞ് നൗഷാദെ. പിന്നെ സംഘടനയിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഉസ്താദുമാരെ അംഗീകരിക്കണം, ഉസ്താദുമാരെ അംഗീകരിക്കേണ്ടി വരും. ഉസ്താദുമാരെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ എടുത്തെറിയും. അതുകൊണ്ട് തന്നെയല്ല എന്നെ എടുത്തെറിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നില് ഉസ്താദുമാരെ അംഗീകരിച്ചില്ല, പോടാ പുറത്തു കയറുന്നു എന്നോട്. അങ്ങനെ ഇജ്ജ് പുറത്തു പോയി. പിന്നെ ഇജ്ജ് കുറേ കയറി കൂടാൻ വേണ്ടി ശ്രമിച്ചു നോക്കി, അന അടുപ്പിച്ചില്ല. അതല്ലേ ഇപ്പം ഉണ്ടായത്.
ഉസ്താദുമാരെ അംഗീകരിക്കാൻ ഇപ്പൊ ആ സംഘടനയിൽ നിൽക്കാൻ പറ്റുമോ? സുലൈമാ ഉസ്താദിന്റെ ഒറ്റ ശബ്ദം ഞങ്ങൾ കേൾപ്പിച്ചു തരാം. ഇനി നാളെ അത് പറയണ്ട, ഞങ്ങൾ ഉസ്താദിന്റെ കൂടെ തന്നെയുള്ളത്. ഉസ്താദ് ഇപ്പൊ എന്താ പഠിപ്പിച്ചത്?
ആ അന്ന് സുലൈമാൻ ഉസ്താദിൻ്റെ കൂടെ തന്നെ ഉള്ളത് എന്ന് പറഞ്ഞു. ഇപ്പം ഇന്ന് പോയില്ലേ? ഉസ്താദ്മാരെ അംഗീകരിക്കാൻ നിൽക്കാൻ പറ്റൂലടാ. അങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പം എത്ര അങ്ങനെ തന്നെയല്ലേ ഇബിലീസ് പോയ മാതിരി തന്നെ. ഇബിലീസിനെ അള്ളാഹുത്തേരെ എങ്ങനെ പുറത്താക്കി, അങ്ങനെയാണ് കാന്തപുരം വിഭാഗത്തിൽ നിന്ന് എന്നെ പുറത്താക്കിയത്. നീ യാതൊരു സംശയമല്ല. എന്നോട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അച്ചടക്കത്തോടെ കൂടെ നിൽക്കാൻ പറഞ്ഞപ്പം ഇജിങ്ങനെ കടന്നിട്ട് ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ ആൾ എന്നുള്ള നിലക്ക് ഇജിങ്ങനെ നിന്നു. അപ്പോൾ മര്യാദയ്ക്ക് പോടാ പുറത്ത് തന്നെ കുഞ്ഞിക്ക് പിടിച്ചിട്ടുണ്ട് എടുത്ത് എറിഞ്ഞു. എറിഞ്ഞപ്പോൾ ഇജ്ജ് പിന്നാണ് പോയപ്പോൾ ഇജ്ജ് പറഞ്ഞു ഞാൻ നിങ്ങളെല്ലാവരും പേപ്പിച്ചു എന്ന് പറഞ്ഞു. നിങ്ങളെ ആൾക്കാരെല്ലാവരും പേപ്പിച്ചു എന്ന് പറഞ്ഞു. അതന്നെ ഈ ബിലീസും പറഞ്ഞത്. ഏ കിയാമത്ത് നാൾ വരെയുള്ള ആൾക്കാരെ മുഴുവനും ഞാൻ പേപ്പിച്ചു എന്ന് പറഞ്ഞു. അന്ന മാതിരി ഇജ്ജും പറഞ്ഞു എല്ലാവരും ഞാൻ പേപ്പിച്ചു. ഇപ്പം ഇജ്ജ് പറഞ്ഞില്ലേ റമദാനിന് ശേഷം കാട്ടിത്തരാന്നൊക്കെ പറഞ്ഞില്ലേ, അന്ന മാതിരി. അപ്പോൾ അതാ അതാ പറയുന്നത് കേട്ടോളിഞ്ഞാണെങ്കിൽ.
അതാ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഓരോന്നും ഇങ്ങനെ പറയാൻ തുടങ്ങിയാണ്ടല്ലോ ഇത് മുഴുവൻ വലിച്ച് ഞങ്ങൾ പുറത്തിടും.
അന്ന് ഇബിലീസിനെ അള്ളാഹു തആല പുറത്താക്കിയ മാതിരി തന്നെയാണ് ഇപ്പം എൻ്റെ കഥ. അതിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണത് അതാണല്ലോ പറ്റി പറയുന്നത് കാട്ടണത് എന്ന് പറയാതാലും.
ഓരോന്നും. കാരണം നിങ്ങളെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. അപ്പം മിനിയാന്ന് വലിയൊരു സ്ഥലത്ത് യോഗം കൂടാ, പ്രധാന നേതാക്കളൊക്കെ ഉണ്ട്. ഓല് പറയാ ഞമ്മൾതൊക്കെ ഓർക്ക് കിട്ടിയിട്ടുണ്ട്, ഓൽതൊന്നും നമുക്ക് കിട്ടണില്ല.
ആർക്കാ ചങ്ങായി ഇനി തജസ്സുസിൻ്റെ പണിയിട്ട് നടക്കുന്ന നേരം നമ്മളതൊക്കെ ഓൽക്ക് കിട്ടുന്നുണ്ട്, ഓലതൊന്നും ഞമ്മക്ക് കിട്ടുന്നുണ്ട്. ആർക്കാ ഇപ്പം നിങ്ങളത് വേണ്ടത്? ആർക്കാ ഇപ്പം നിങ്ങളത് വേണ്ടത്? നിങ്ങളത് ആർക്കാ വേണ്ടത്? നമ്മളത് ഇപ്പം നിങ്ങൾക്ക് വേണം. അതുകൊണ്ടാണല്ലോ ഇപ്പം അതിൻ്റെ ഒപ്പം ഇങ്ങനെ നടക്കണത്. നമ്മളേ രഹസ്യമല്ലല്ലോ, രഹസ്യമായിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ട് നടക്കണില്ലല്ലോ. എല്ലാം കാര്യങ്ങളും പരസ്യം തന്നെയല്ലേ, പരസ്യമായിട്ട് തന്നെയല്ലേ എല്ലാ കാര്യവും നടക്കണത്, രഹസ്യമായിട്ട് നടക്കണമെന്നില്ല. നമ്മളതൊക്കെ ഓൽക്ക് കിട്ടുന്നുണ്ട്, നമ്മളതൊന്നും ഓൽക്ക് കിട്ടണില്ലല്ലോ. ഓലതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മളതൊന്നും ഓൽക്ക് കിട്ട അതൊക്കെ എന്തിനാ പറയണ അറിയോ? അതൊക്കെ വേറെ ഈ പിന്നെ പാവങ്ങളായ മൂല്യന്മാരുണ്ടാവും, ഐറ്റങ്ങളെ പറ്റിച്ചാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാം. പച്ച നുണ പറയുകയാണെന്നില്ല എല്ലാവർക്കും അറിയാം.
ഒരു നേതാവ് പ്രസംഗിക്കുകയാണ്, അതെന്താ സംഭവം? എന്നിട്ട് സ്റ്റാഫിനോട് പ്രത്യേകം പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മളെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സംഘടനയെ ബന്ധപ്പെട്ട് ഒരു സ്വകാര്യത വേണം, ആരിതിങ്ങനെ ഓപ്പണായി സംസാരിക്കരുത്. ഇതൊക്കെ മറ്റേ കുറ്റ്യാടിയിലെ വലിയൊരു വലിയ വളർന്നു അറിയാം. അതടക്കം നമ്മളെ കയ്യിലുണ്ട്, അതടക്കം നമ്മളെ കയ്യിലുണ്ട്.
അതെൻ്റെ അടുത്ത് ഉണ്ടാവുമ്പോൾ തന്നെയാണ് എന്നെ പുറത്താക്കിയ മൂല്യരെന്ന് പറയേ. അതൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടാവുമ്പോൾ തന്നെയാണ് എന്നെ പുറത്താക്കിയ മൂല്യരെന്ന് പറയണേ. കാരണം എന്താ അറിയിച്ച്, ഇതന്നെയായിരുന്നല്ലോ എന്നെ പുറത്താക്കാനുള്ള കാരണം, വേറെ പ്രത്യേകിച്ചൊന്നുമല്ലല്ലോ. ഇത് പൊന്മള ഉസ്താദിൻ്റെ അടുത്തേക്ക് എല്ലാ നിഷ്കളങ്കരായ പണ്ഡിതന്മാരെ റെക്കോർഡാക്കുക, കാളമ്പാടി ഉസ്താദിനെ വിളിക്കുക, റെക്കോർഡാക്കുക, അതുപോലെ വലിയ വലിയ മൂല്യന്മാരെ നോക്കിയാണ് വിളിക്കുക, റെക്കോർഡാക്കുക, അതൊക്കെ തന്നെയല്ലേ എൻ്റെ പണി. അതുകൊണ്ട് തന്നെ എന്നെ അവിടുന്ന് എടുത്ത് എറിഞ്ഞത് പേരോട് ഉസ്താദ്.
ആ കഴിഞ്ഞ ഉടനെ തന്നെ അവിടുന്ന് ഒരു സ്റ്റാഫിനെ വിളിച്ച് വലിയ മീറ്റിംഗ് കഴിഞ്ഞിട്ട് അതിൽ ഓഡിയോ താ വീഡിയോ താ രണ്ടും അയച്ചത്.
പൊന്നാര നൗഷാദെ, ഇത്തരം തരം തായാൻ ഇനി ദുനിയാവിൽ എന്താണ് ബാക്കി? നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞതിന് മുജാഹിദീങ്ങളായിരുന്നു. ഇതേമാതിരി തരം താഴ്ന്നുകൊണ്ടുള്ള പിന്നെ വാക്കുകളൊക്കെ സംസാരിച്ചിന് മുജാഹിദുകളായിരുന്നു. ഇന്ന് നൗഷാദിൻ്റെ അത്ര തരം താഴ്ന്ന സംസാരം ആരാ സംസാരിക്കണേ? അവിടെ യോഗം കൂടി യോഗം കൂടുമ്പാടൊന്ന് സ്റ്റാഫ് ആ യോഗം കഴിഞ്ഞുമ്പാട് സ്റ്റാഫിന് വിളിച്ചിക്ക് ആർക്ക് നൗഷാദിനെ, ഇതൊക്കെ ഇതാ അത് ഓഡിയോ ഉണ്ട് വീഡിയോ ഉണ്ട്. ധൈര്യം ഉണ്ടെങ്കിൽ ചിലക്കാതെ പുറത്ത് വിടടാ. ധൈര്യം ഉണ്ടെങ്കിൽ, ആൺകുട്ടികളെ രോമം എൻ്റെ മേത്തുണ്ടെങ്കിൽ.
ഇന്നലെ ഞങ്ങൾ മർക്കസിൽ കൂടിയ ഞങ്ങൾക്കെതിരെയുള്ള മീറ്റിംഗില്ലേ, അതിന്റെ റെക്കോർഡുണ്ട്.
നിങ്ങൾക്കെതിരായി കണ്ട ഒരു മീറ്റിങ്ങും ഞങ്ങയെ കൂടലില്ല ഇപ്പോൾ, എന്നത് മനസ്സിലായിക്കോ. നിങ്ങൾക്കെതിരായിട്ട് നിങ്ങളെ പറ്റിയിട്ടൊരു ചർച്ചയെ ഞങ്ങൾ ചർച്ച ചെയ്യില്ല. നിങ്ങളെ പറ്റിയിട്ട് ഞങ്ങൾ ഒന്നും ഒരു പരിപാടിയിലും പറയലില്ല. നിങ്ങൾ ഞങ്ങൾക്ക് ലാശിയാണ്. ഇജും കുഞ്ഞാമും പിന്നെ പമ്പേസ് മൂലരും അല്ലേ, പിന്നെ നമ്മളെ പിന്നെ പിന്നെ ഈ അങ്ങാടി കൂടി നടക്കണ മറ്റേ മൂലര് ചുരിദാറിട്ട് കൊണ്ട് നടക്കണ മൂലരും അല്ലേ, അത് നമ്മൾ ലാശയായിട്ടാണ് കാണുന്നത്. ഇജ്ജെന്താ കരുതിക്കണം നമ്മളെ പണ്ഡിതന്മാർ കൂടിയ യോഗത്തിൽ നിങ്ങളെ പറ്റി ചർച്ച ചെയ്യുക? ഓ അമ്മേ, എനിക്ക് തോന്നുക അതൊക്കെ ഇജ്ജ് ഉണ്ടാക്കുക, എന്നിട്ട് എൻ്റെ ആൾക്കാർക്ക് കൊടുക്കുക, അതിലൊന്നും വലിയ കാര്യമില്ല.
നിങ്ങൾ കാരണം എന്താ നിങ്ങൾ അവിടെയൊക്കെ ഞങ്ങൾ ഓരോരുത്തരെ വെച്ചിന് ഓരോ പ്രതിനിധികളായി. ചിലപ്പോൾ ജിന്നാവും അല്ലെങ്കിൽ ഇൻസാവും ആരോ ആരോ.
അതെ, ചേറ്റേറ്റ് പുട്ടുവിടുന്ന കുട്ടികളോട് പറയാം, ചേറ്റേറ്റ് പുട്ടുടലുണ്ട് മണ്ണ് ആക്കിയിട്ട്. അജന്നെ ഇന്നലെ ഇന്നലെ ഞാൻ എന്നിട്ട് അജൻ്റെ ഒരു വർത്താനം കേട്ടിക്കണ്, അതിപ്പോൾ നേരെ ക്ലിക്കാകുക അനക്കാണ്. ഓരോട് പോയി പറയാം ആ ജാതി ഊച്ചാലി വർത്താനൊക്കെ.
ഇപ്പൊ നിങ്ങൾ പുറത്താക്കാനുള്ള പരിപാടികളിലാണ്. പുറത്താക്കാൻ ഒരുങ്ങിയാൽ നിങ്ങളെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളെ തന്നെ പുറത്താക്കേണ്ടി വരും. കാരണം നിങ്ങൾ വാഹനത്തിൽ സംസാരിക്കുന്നത് പോലും തത്സമയം ഞങ്ങൾക്ക് എത്തുന്നുണ്ട്.
ഇവൻ്റെ ഒരു വിഷയദാരിദ്ര്യത്തിൻ്റെ ഊക്ക് നോക്കുകയാണ് നിങ്ങൾ. കോലം എന്താല്ലേ.
ഇനി ഞങ്ങളെ വിളിച്ച് പുറത്തിടാനാണ് തീരും. ഒരു സമ്മതത്തിന്റെ കുറവേ അതിനെക്കൊള്ളൂ.
ഞങ്ങൾ നൂറ് വട്ടം സമ്മതിച്ചിരിക്കണം. ഇജ് വിടുന്ന് പുറത്ത് വിട്. ഇജ് വിട്ടിയിലും വീതം ഇപ്പം പുറത്താണ് വിട്ടുവിട്, അങ്ങോട്ട് വിട്. ഏയ് സംഘടനയിലുള്ളത് പുറത്ത് വിടും. എന്തത്താ പുറത്ത് വിട്ടാ വരാനുള്ളത്? അവിടെ വേറെ വല്ല സെക്സ് ഒന്നുമല്ലല്ലോ ഇജ് പുറത്ത് വിടുന്നത്. ഇജ്ജ് അങ്ങോട്ട് വിട്.
മശായിഖന്മാരെ പകൽ സമയത്ത് എതിർക്കും, പോകാൻ പാടില്ല എന്ന് പറയും. രാത്രി സമയങ്ങളിൽ നിങ്ങൾ മശായിഖന്മാരെ മുമ്പിലെത്തും, പാവപ്പെട്ട ജനങ്ങളെ കബളിപ്പിക്കും. നിങ്ങൾ വലിയ ആളുകളായി വന്നിങ്ങനെ ഇരുന്ന് ബാക്കി ചായ കുടിക്കലും എന്തൊക്കെ മാലടലും പൂമാലടലും എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആരടുത്താ പോയി വന്നു തിരക്കണത്? എൻ്റെ കാട്ടുകള്ളൻ്റെ അടുത്തോ, എൻ്റെ കാ കുഞ്ഞ് പിന്നെ ഇവൻ്റെ അടുത്തോ, ഹാഫിളിൻ്റെ അടുത്തോ? അവരുടെ അടുത്താ ഈ ആൾക്കാരൊക്കെ പാടെ വന്ന് തിരക്കണത്? ഈ പകല് തീർത്തുകാണ്ട് വൈകുന്നേരം അവിടെ വന്ന് തരുന്ന പൂമാരിട്ട് കുത്തിരിക്കണത്. മോനെ നൗസോ, ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് പുറത്ത് വിടടാ. അത് എൻ്റെ കാട്ടുകള്ളൻ്റെ അടുത്ത് ഇരിക്കണതും എൻ്റെ വീരാണ്ടിൻ്റെ അടുത്ത് ഇരിക്കണതൊന്ന് പുറത്ത് വിടിച്ചെന്നാ ധൈര്യം ഉണ്ടെങ്കിൽ. ഏ നല്ല മസായിക്കന്മാരുടെ അടുത്ത് വലിയ ഔലിയാക്കന്മാരുടെ അടുത്തൊക്കെ പോയി കുത്തിരിക്കും, അതൊക്കെ ഉണ്ട്. അതെപ്പോഴും പകലും പോയി കുത്തിരിക്കും, രാത്രിയും പോയി കുത്തിരിക്കും, ഇരുപത്തിനാല് മണിക്കൂറും ഇരിക്കും. ഓരോരുത്തർ പൂമാല ഇട്ട് കുത്തിരിക്കും, അത് വേറെ, അതൊക്കെ ഉണ്ട്. എൻ്റെ കാട്ടുകള്ളൻ്റെ അടുത്തും എൻ്റെ വീരാണ്ടിൻ്റെ അടുത്തും ഒന്ന് വന്നോ, ഒന്ന് വിട്ടാച്ച് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് വിട്.
ഓരോന്നോരോന്നും കള്ളത്തരങ്ങളുണ്ട്. ജിന്നുമ്മയും ജിന്നുപ്പയും ഒക്കെ ഉണ്ടല്ലോ. സ്വർണ്ണക്കടത്തുകളും കുറ്റ്യാടിയിലെ കുയൽപ്പണക്കേസും അവിടുന്ന് അങ്ങോട്ട് സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും ഈ സാധനം മുഴുവനും അത് അധികാരികൾക്കും നമ്മുടെ നിയമപാലകർക്കും കൊടുക്കേണ്ടത് അങ്ങനെ തന്നെ കൊടുക്കും. ഒക്കെ ചെയ്യാൻ പോവാണ്. നിങ്ങളെ വിടാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ചാനലൊന്ന് പൂട്ടി, ചാനൽ പൂട്ടി അക്രമം ചെയ്ത് ഗുണ്ടായിസം ചെയ്ത് നടക്കുങ്ങൾ. ഈ ഗുണ്ടായിസമൊന്നും നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നതിന്റെ രേഖയല്ലേ? ഒരു ചാനൽ പൂട്ടി അടുത്തത് തുടങ്ങും. നിങ്ങളെ മീറ്റിങ്ങുകളിൽ എന്താ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ഗുണ്ടായിസമൊക്കെയാണോ മശായിഖന്മാരുടെ വിറാസത്ത് എന്ന് പറയുന്നത്? ഏത് നബിയാണ് ഈ പറയുന്ന എന്നുള്ളത് ശൈഖുനെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? കുറ്റ്യാടിയിൽ നിന്ന് ഞാനത് കേൾപ്പിച്ചിരുന്നു. പേരോട് സഖാഫി പറഞ്ഞ് നമ്മളെ ശൈഖുനെ കുറിച്ച്
നമ്മളെ ശൈഖുനാനെ കാട്ടുകള്ളനാട്ടോ. ആ കാട്ടുകള്ളനെ ഏ ഹാഫിദിനെ സംബന്ധിച്ചാണ് നമ്മളെ ശൈഖുന പറഞ്ഞത്. അത് ആ ചെങ്ങായി മർക്കസ് പഠിച്ച ആളാ, ഹിഫ്ലാക്കിക്കണ മർക്കസ് എന്നാണ്, ഹിഫ്ലാക്കിക്കണ മർക്കസ് എന്നാണ്. ചെങ്ങായിൻ്റെ ഉസ്താദ് ചെറിയ പി ഉസ്താദാണ്. എ പി ഉസ്താദിൻ്റെ ശിഷ്യനായ ചെറിയ പി ഉസ്താദിൻ്റെ അടുത്താണ് ചെങ്ങായി പഠിച്ചിരിക്കണത്. അതാണ് ഞങ്ങളുടെ ശൈഖുനായെ സംബന്ധിച്ച് പറഞ്ഞു പറഞ്ഞത്. ഓ ഓ
ഒറ്റയടിക്ക് കൊന്നു കളയണമെന്നാണ്. പൊന്മള ചൊട്ടിവിട്ടതാണ്. ഞാൻ ഒറ്റയടിക്ക് ഒറ്റയടിക്ക് കൊല്ലാൻ വേണ്ടി വന്നാൽ ഇരുട്ടടി തന്നെ കിട്ടും. മനസ്സിലായോ? ഏത് രൂപത്തിലുള്ള ഇരുട്ടടിയാണെന്ന്?
തെരുവ് ഗുണ്ടകൾ, കള്ളുടിയന്മാർ ഗുണ്ടകൾ പറയണ മാതിരി ഇങ്ങനെ വർത്താനം പറയാം. ഒരു മൊയന്ത് ചെങ്ങായി നോക്കാണിങ്ങൾ അവൻ്റെയൊക്കെ ലെവല്. എല്ലാവരും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അത് ഇട്ടത് കേട്ടോ.